വണക്കം ചങ്ങാതിമാരെ, Gavtec 66-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ വെറുതെ കളയുന്ന ചിരട്ട, ചെറിയ മരക്കഷ്ണമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വീട്ടിലിരുന്ന് പണം സമ്പാദിക്കാം എന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. പല പല ഐഡിയകളും സിമ്പിളായിട്ട് ചിരട്ടക്കയ്യിലുണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ നല്ല വില കിട്ടും. അതായത് പരമ്പരാഗത ശൈലിയിൽ നിന്ന് അല്പം മാറ്റി കാണാൻ ഇച്ചിരി വ്യത്യസ്തമായ രീതിയിലുണ്ടാക്കുക. ഈ നിർമ്മാണ രീതി വളരെ സിമ്പിളാട്ടോ, ആർക്കും അഡാപ്റ്റ് ചെയ്യാവുന്ന ഒരു രീതിയാണ്. പെട്ടെന്ന് പരിപാടി തീർക്കാം. ഒരു ആംഗിൾ ഗ്രൈൻഡറും ഒരു ഡ്രില്ലറും ഉണ്ടെങ്കിൽ മതി, വേറെ കൂടുതൽ സംഭവമൊന്നും വേണ്ട. ഒരു മറ്റേ കൈ കൊണ്ട് മരം മുറിക്കാവുന്ന ചെറിയൊരു വാളായാലും മതി. ഒത്തിരി ഉപകരണങ്ങളൊന്നും ഇതിൽ കാണിച്ചേക്കും പോലെ ആവശ്യമില്ല. നല്ല എളുപ്പമുള്ളൊരു ബിസിനസ്സാണത്. കേൾക്കുമ്പോൾ എല്ലാവർക്കും തമാശയായിട്ട് തോന്നും. പക്ഷേ ഞാനിത് ഷോപ്പിൽ കൊണ്ട് വെച്ചിട്ട് നല്ല വിലയ്ക്ക് വിറ്റ് പോകുന്നുണ്ട്. ഞാൻ ജോലി ചെയ്യുന്ന ഷോപ്പിൽ തന്നെയാണ് കൊണ്ട് വയ്ക്കുന്നത്. അവിടുന്ന് ആൾക്കാർ, ടൂറിസ്റ്റുകൾ ഹൈവേ പോകുന്നവരുണ്ട്, അല്ലാതെ ലോക്കൽ ആൾക്കാരും അങ്ങനെ പലരും വന്നത് വാങ്ങിച്ചുകൊണ്ട് പോകുന്നുണ്ട്. അത് വലിയ വില പേശലൊന്നും ഇല്ലാണ്ട് മാന്യമായ വിലയ്ക്ക് തന്നെ അവർ വാങ്ങിക്കുന്നുണ്ട്. അധികം വില ഞാനിട്ട് ഇടണമില്ല ഇതിനൊന്നും. അപ്പോൾ സിമ്പിളായിട്ടുള്ളൊരു ബിസിനസ് ഐഡിയ ആണ്. നമുക്കത് ഒരു കയ്യിലുകുത്ത് എന്നൊക്കെ പറയുമ്പോൾ നാണക്കേട് പോലെ തോന്നും. അതിൻ്റെ ഒന്നും കാര്യമൊന്നുമില്ല, വളരെ സിമ്പിളായിട്ടുണ്ടാക്കാം. പിന്നെ ഇതിനകത്ത് ചിരട്ട സെലക്ട് ചെയ്യുക എന്നുള്ളൊരു ഫാക്ടറുണ്ട്. ചിരട്ട പല ടൈപ്പുണ്ട്. അതിൻ്റെ കനം കൂടിയതുണ്ട്, കനം കുറഞ്ഞതുണ്ട്. തീരെ കനം കുറഞ്ഞത് ഈ പറഞ്ഞ പോലെ അത്ര നല്ലതല്ല, അത് പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. അല്പം കനമുള്ളത് നല്ലത്. പിന്നെ ഇപ്പോൾ ഷേപ്പുള്ള ചിരട്ട കിട്ടാൻ കുറച്ച് പാടുണ്ട്. കാരണം പറഞ്ഞിട്ടുണ്ടെങ്കിൽ പല ടൈപ്പ് നാളികേരം വരുമ്പോൾ പലതിനും പല ഷേപ്പാണ്. അപ്പോൾ റൗണ്ട് ഷേപ്പൊക്കെ കറക്റ്റ് കിട്ടാൻ ബുദ്ധിമുട്ടാണ്. പഴയ പോലെ തെങ്ങ് കറക്റ്റ് സൈസുള്ള തേങ്ങ ഉണ്ടാക്കുന്നില്ല, അതാണ് പ്രശ്നം. അതെന്തോ പ്രകൃതിയുടെ പ്രശ്നമായിരിക്കാം. ഇവിടെ കിട്ടുന്നതിലധികം കറക്റ്റ് റൗണ്ട് കിട്ടാൻ ബുദ്ധിമുട്ടാണ്. അപ്പം നല്ല സെലക്ട് ചെയ്യുക. പിന്നെ നമുക്ക് ഡിസൈൻ ചെയ്യാമല്ലോ, സ്പൂണായിട്ടോ അങ്ങനെ എന്തെങ്കിലും കാര്യത്തിനൊക്കെ ആയിട്ട് ചെയ്യാം. ഇതിപ്പോൾ കുറച്ച് പേര് ചോദിച്ചിട്ട് ഞാൻ ഉണ്ടാക്കിയതാണ് അവരുടെ ആവശ്യത്തിനനുസരിച്ചിട്ട്. പിന്നെ ആവറേജ് തവിയുടെ നീളം, അതായത് ആ പിടിയുടെ നീളം എന്ന് പറഞ്ഞാൽ ഒരു 8 ഇഞ്ചോ അല്ലെങ്കിൽ 10 ഇഞ്ചോ ഒക്കെ വെക്കാം. 10 ഇഞ്ചെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കറി ഇളക്കാനൊക്കെ ആയിട്ട് അടുപ്പത്ത് ഇരിക്കുമ്പോൾ ഉപയോഗിക്കുന്ന ഒരു സൈസാണ് 10 ഇഞ്ച്. അതല്ലെങ്കിൽ 8 ഇഞ്ചായാലും മതി. ഇത് വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാം. അതിന് റിവേറ്റിന് പകരം ഞാൻ ഈ ഇല്ലിയാണ് കൊടുത്തിരിക്കുന്നത്, മുള. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിയതാട്ടോ, ഇവിടെ മുളയൊന്നുമില്ല. ഈ ബാർബിക്യൂ ടൈപ്പ് ആ രീതിയിലുള്ളൊരു ബാംബൂ സ്റ്റിക്ക് കിട്ടും. അത് വാങ്ങിച്ചിട്ടാണ് ഞാൻ അതിൻ്റെ റിവേറ്റ് അടിച്ചിരിക്കുന്നത്. ചിറ്റാണി എന്ന് പറയും പഴയ കാലത്ത് കാർപ്പൻ്റർമാർ.
ഈ ഡൈ ഗ്രൈൻഡറൊന്നും ഇല്ലെങ്കിലും നമുക്കത് യൂസ് ചെയ്യാം. ഡൈ ഗ്രൈൻഡർ ഉണ്ടെങ്കിൽ കുറച്ച് എളുപ്പമാണെന്ന് മാത്രം. പക്ഷേ ഡൈ ഗ്രൈൻഡർ ഉപയോഗിക്കുമ്പോൾ അതൊരു വോൾട്ടേജ് കൺട്രോളർ വെച്ചിട്ട് സ്പീഡ് കുറച്ച് കൊടുക്കണം. അതല്ലെങ്കിൽ കയ്യിൽ ഒക്കെ തട്ടിക്കഴിഞ്ഞാൽ നമുക്ക് അപകടം ഉണ്ടാവും. ഇതാകുമ്പോൾ സേഫാണ്, വളരെ സ്ലോയിലേ അത് കറങ്ങുള്ളൂ, നമുക്ക് ആവശ്യം നടക്കും, ഓവർ ലോഡ് കൊടുക്കണ്ടല്ലോ. പിന്നെ ഈ ടൈപ്പ് ഒരു ബ്രഷ്, ഫ്ലാപ്പ് ഡിസ്കുള്ള ബ്രഷ് കിട്ടുകയാണെങ്കിൽ, അങ്ങനെ കുറച്ച് ഉപകരണങ്ങളുണ്ടെങ്കിൽ വളരെ ഈസിയാണ്. നമുക്കൊരു ദിവസം എങ്ങനെ പോയാലും ഒരു 15 ഓളം തവികൾ എത്ര സിമ്പിളായിട്ട് വേണമെങ്കിൽ നമുക്ക് ഉണ്ടാക്കാം. അതൊന്ന് പോളിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഉപയോഗിച്ചിരിക്കുന്നത് ബീ വാക്സാണ്, അതായത് തേനീച്ച മെഴുക്. ആ തേനീച്ച മെഴുക് ഉപയോഗിച്ച് നമുക്ക് പോളിഷ് ചെയ്താൽ ഗുണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നമ്മുടെ ഷെൽഫ് ലൈഫ് കൂടുതലായിട്ട്, അതായത് നമ്മൾ ഷോപ്പിൽ വിൽക്കാൻ വെക്കണ സമയത്ത് ചിലവായില്ല എന്ന് വിചാരിക്കും, കുറച്ച് കഴിയുമ്പോൾ അത് പൂപ്പൽ കയറും എണ്ണയാണെങ്കിൽ. ഞാൻ ആദ്യകാലത്ത് നല്ലെണ്ണ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ ബീ വാക്സ് പരട്ടിയിട്ട് നമ്മൾ ഇതൊന്ന് സ്റ്റൗവിൽ കാണിച്ചിട്ട് ചൂടാക്കുകയും ചെയ്യുകയാണെങ്കിൽ അത് അതിലേക്ക് ഒന്ന് അബ്സോർബ് ചെയ്യും, പിന്നീട് അത് പൂപ്പൽ വരില്ല. അപ്പോൾ അത് ഉപയോഗിക്കാൻ നേരത്തെ ഒന്ന് ചൂടുവെള്ളത്തിൽ കഴുകിയാലും മതി. ബീ വാക്സ് എന്ന് പറഞ്ഞൊരു വിഷമുള്ള സാധനമല്ല ഇത്. ഞാനിവിടെ തേനീച്ച വളർത്തുന്ന ആൾക്കാരുടെ കയ്യിൽ നിന്ന് തന്നെ വാങ്ങിക്കുന്നത്. അപ്പോൾ പിന്നെ അതിനകത്ത് യാതൊരുവിധ വിഷവുമില്ല. ഇനിയിപ്പോൾ അതിൻ്റെ ഒരു അംശം അകത്ത് പോയാലും കുഴപ്പമൊന്നുമില്ല. സിമ്പിളായിട്ടുള്ള പരിപാടിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രമിച്ചു നോക്ക്. കൂടുതൽ വാചകത്തിലേക്ക് പോകണില്ല, കാണാലോ കാര്യങ്ങൾ. ഓക്കെ, ഒരു ചിരട്ടത്തവയെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ പിടി ഒരു വലിയ ഫാക്ടറാണ്. സാധാരണ മുള അതല്ലെങ്കിൽ പന, തെങ്ങ് ഒക്കെയാണ് ഉപയോഗിക്കാറുള്ളത്. പക്ഷേ ഈ പറഞ്ഞ സംഭവമൊന്നും ഇവിടെ അവൈലബിൾ അല്ല. അതുകൊണ്ട് ഞാൻ മരമാണ് ഉപയോഗിക്കുന്നത്. മരം ഉപയോഗിച്ചാലും കുഴപ്പമൊന്നുമില്ല, നല്ല ബലമുണ്ട്. ഞാനിപ്പോൾ കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഉണ്ടാക്കിയത് ഇപ്പോഴും യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ ഈ അവിയൽ, പുഴുക്ക് അങ്ങനെയുള്ള സംഭവങ്ങൾ ഇളക്കണമെങ്കിൽ കുറച്ച് ഹെവി ആയിട്ട് ഉണ്ടാക്കണമെന്ന് മാത്രം. ഇതിപ്പോൾ അധികം സെർവിങ് തവിയായിട്ടാണ് ഉണ്ടാക്കുന്നത്.
അടുപ്പത്ത് വെച്ച് നമുക്ക് ഹെവി ആയിട്ടുള്ള സംഭവം ഉണ്ടാക്കണമെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള പിടി ഹെവി ആയിട്ട് അതിൻ്റെ ഫിറ്റിങ്സൊക്കെ കൊടുക്കണം. നോർമൽ ഒരു ഉപയോഗത്തിന് ഇത് മതി. അതായത് ഒരു വീട്ടിൽ രണ്ടോ മൂന്നോ നാലോ ആൾക്കാരുണ്ടെങ്കിൽ അതിനുള്ള ഭക്ഷണം ഉണ്ടാക്കാൻ ഈ തവി ധാരാളമായിട്ട് ഉപയോഗിക്കാം. സാമ്പാർ വിളമ്പുക അല്ലെങ്കിൽ സാമ്പാർ ഉണ്ടാക്കുക, അവിയലിന് ഉപയോഗിക്കാം, കുഴപ്പമൊന്നുമില്ല. അപ്പം ആവശ്യങ്ങൾക്കനുസരിച്ച് ഡിഫറൻ്റായിട്ടുള്ള ഗേജിൽ പിടിയുണ്ടാക്കി വിൽക്കാൻ കൊടുക്കുമ്പോൾ അങ്ങനെ ചെയ്യണം. പലർക്കും പല ഉപയോഗമാണല്ലോ. ഇതിപ്പോൾ കണ്ടോ, ഇതേപോലെ സിമ്പിളായിട്ട് മരത്തേൽ ഇങ്ങനെ ഒരു സ്ലോട്ട് ഇടുക. സ്ലോട്ട് ഇട്ടിട്ട് ഈ തവി ചിരട്ട അതിലേക്ക് കയറ്റി വയ്ക്കുക. കയറ്റി വയ്ക്കുമ്പോൾ ഒരല്പം കർവ് ചെയ്ത് കൊടുക്കേണ്ടി വരും. അതായത് ചിരട്ടയ്ക്കൊരു വളവുണ്ടല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഉപയോഗിക്കുന്ന ഇവിടെ ഒരു റോട്ടറി ഡ്രില്ലാണ്, അല്ല റോട്ടറി മെഷീൻ്റെ ഇതാ ടൂളാണ്. അതിപ്പോൾ എല്ലാവർക്കും ഈസി അവൈലബിളൊന്നും ആയിരിക്കില്ല. അപ്പോൾ നമുക്കത് ചെറിയ ഈ വയർസോ ഉണ്ടെങ്കിലും ഈ കാര്യം നടക്കും. വയർസോ വെച്ചിട്ട് നമുക്കിത് കട്ട് ചെയ്തെടുക്കാം ചെറുതായിട്ട്. അല്ലെങ്കിൽ ഉളി മതി. ഉളി വെച്ചിട്ട് നമുക്കത് ഈ ഇതേപോലെ വാളിനൊന്ന് സ്ലോട്ട് ഇട്ടിട്ട് കനം കുറഞ്ഞ ഉളി ഉണ്ടെങ്കിൽ അത് വെച്ച് സിമ്പിളായിട്ട് നമുക്കത് കൈ കൊണ്ട് തട്ടിയെടുത്ത് ഇത് സൈസാക്കി കയറ്റി വയ്ക്കാം. ഞാനിപ്പോൾ ഈ ടൂൾ എൻ്റെ കയ്യിലുള്ളതുകൊണ്ട് അത് ഉപയോഗിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ശരിക്കും പറഞ്ഞാൽ ഈ ടൂള് വെച്ച് ചെയ്യുന്നതിനേക്കാൾ എളുപ്പം ഒരു നല്ല ഉളി ഉണ്ടെങ്കിൽ ചെയ്യാം. ഒരു വളഞ്ഞ കയറുള്ള ഉളി ഉണ്ടെങ്കിൽ സിമ്പിളായിട്ട് കാര്യങ്ങൾ നടക്കും. അതില്ല, അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ സംഭവം ചെയ്യണത്. അപ്പോൾ ഒരു വളഞ്ഞ ഉളി ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ്, പെട്ടെന്ന് തീരും. അല്പം അങ്ങനെ ഒരു വളവ്, ആ ചിരട്ടയുടെ വളവ് കണ്ടോ, അപ്പോൾ ആ ഷേപ്പിലൊന്ന് വളച്ചു കൊടുത്തു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് കയറിയിരിക്കും. അത് പറഞ്ഞ നേരം കൊണ്ട് തീരും സംഭവം, വളരെ എളുപ്പമാണ്. അതെങ്ങനെ വെച്ചിട്ട് നമ്മൾ പേസ്റ്റ് ഇത് ഗമ്മിട്ടിട്ട് റിവേറ്റ് അടിക്കുക. ഞാൻ എല്ലാ സെക്ഷനൊന്നും പൂർണ്ണമായിട്ട് കാണിച്ചിട്ടില്ല. കണ്ടോ, ഇതുപോലെ എല്ലാം ആദ്യം റെഡിയാക്കുക. ഗമ്മൊക്കെ ഇട്ട് റെഡിയാക്കുക, അല്ല ഇത് പേസ്റ്റ് പശ ഇട്ട് റെഡിയാക്കിയിട്ട് അതിൻ്റെ പിടി ഞാൻ ലാസ്റ്റാട്ടോ ഷേപ്പാക്കണത്. അപ്പോൾ നമുക്ക് ആ ചിരട്ടയിൽ പിടിച്ചിട്ട് പിടി ചെയ്യാൻ എളുപ്പമുണ്ട്, ഒത്തിരി നീളമില്ലല്ലോ പിടിക്ക്. ഇതാണ് സംഭവം. അപ്പോൾ 2-3 പിടി നീളമുള്ളത് ഞാൻ വച്ചിട്ടുണ്ട്. ബാക്കിയെല്ലാം 8 ഇഞ്ചിൻ്റെയാണ്, സെർവിങ് പർപ്പസ്, അത്രേ ഉള്ളൂ. ഇനി നമുക്ക് ആംഗിൾ ഗ്രൈൻഡറിൽ മറ്റേ സാൻഡ് ഡിസ്ക് ഇട്ടിട്ട് ആദ്യം ഒരു 80-ൻ്റെ പേപ്പർ ഇട്ടിട്ട് ഈ സംഭവം ഒന്ന് ഷേപ്പാക്കി എടുക്കുക. അതിനുശേഷം 120 അല്ലെങ്കിൽ അതിൽ കൂടുതലുള്ള പേപ്പർ ഇട്ടിട്ട് അത് പോളിഷ് ചെയ്തെടുക്കുക. അത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് എമരി പേപ്പർ ഇട്ടൊന്ന് പിടിക്കുക.
പിന്നെയാണ് നമ്മൾ റിവേറ്റ് വെച്ചിട്ട് വാക്സ് ചെയ്യും. അപ്പോൾ തവി ഷേപ്പാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ റോട്ടറി ടൂൾ ഉപയോഗിക്കേണ്ടത്. അതിൻ്റെ ഉൾഭാഗം, അതായത് ഈ മരക്കഷ്ണം ചിരട്ടയുടെ ഉള്ളിലേക്ക് കയറിയിരിക്കുമല്ലോ, അപ്പോൾ അത് ശരിയാക്കാൻ വേണ്ടിയിട്ട് ഞാനിത് ഈ ഡ്രം സാൻഡർ റോട്ടറി ടൂളിൽ ഉപയോഗിക്കണത്. പക്ഷേ ഇത് അത്ര നല്ല ക്വാളിറ്റി അല്ല കേട്ടോ, ഇത് കാശ് കളഞ്ഞെന്ന് വേണമെങ്കിൽ പറയാം. ഒരു പീസ് ഒരു 2 തവിക്ക് മാത്രമൊക്കെ പറ്റുന്നുള്ളൂ, ക്വാളിറ്റി വളരെ കുറവാണ്. ഈ ഓൺലൈൻ കിട്ടുമ്പോൾ നമുക്ക് ക്വാളിറ്റി അറിയില്ലല്ലോ. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രമിച്ചു നോക്കുക, സിമ്പിളാണ് കേട്ടോ. ഇതുപോലെ നമ്മൾ ഇല്ലിയുടെ റിവേറ്റ് വെച്ചിട്ട്, അതായത് മുള റിവേറ്റ് വെച്ചിട്ട് ആ സാൻഡ് ഡ്രമ്മം കൊണ്ട് ഉള്ളു ഷേപ്പ് ചെയ്യും. ഒറ്റ റിവേറ്റ് മതി, രണ്ടെണ്ണം വേണ്ട. അത് മെറ്റൽ റിവേറ്റ് ഉപയോഗിക്കാതിരിക്കാൻ നല്ലത്. ഇതങ്ങനെ വിട്ടുപോരൊന്നുമില്ല കേട്ടോ. നമ്മൾ പശയൊക്കെ ഇട്ട് ഇത് റിവേറ്റ് അടിച്ച് വെച്ച് കഴിഞ്ഞാൽ, മുളയും കൊണ്ടുള്ള റിവേറ്റ് അടിച്ച് വെച്ച് കഴിഞ്ഞാൽ അത് വിട്ടുപോരൊന്നുമില്ല. അപ്പോൾ എൻ്റെ വ്യൂവേഴ്സിനോടെല്ലാം ഒത്തിരി നന്ദിയുണ്ട്. സബ്സ്ക്രൈബ് ചെയ്തവരോട് അതിലേറെ നന്ദിയുണ്ട്. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഞാനിത് കാണിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെറുതെ ഒരു തമാശ എന്നുള്ള രീതിയിലല്ല, നമുക്ക് ചെറിയൊരു വരുമാനം ഉണ്ടാക്കാം. നമുക്ക് വീട്ടിലുള്ള പല കാര്യങ്ങളും ഉപയോഗിച്ച് നമുക്ക് വരുമാനം ഉണ്ടാക്കാം. ഇതിപ്പോൾ ഈ ചിരട്ടത്തവിയൊക്കെ ധാരാളം ആൾക്കാർ ഉപയോഗിച്ച് തുടങ്ങി. ബൾക്കായിട്ടുള്ള ഓർഡറൊക്കെ വരുന്നുണ്ട്, പക്ഷേ അത് ചെയ്തു കൊടുക്കാൻ ബുദ്ധിമുട്ടായിട്ടുള്ളൊരു അവസരത്തിലാണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ ഞാൻ വീണ്ടും വരാം, ഇതേപോലത്തെ ഓരോ ഐഡിയകളായിട്ട് വരാം. ചിരട്ടത്തവി കുറേ ഉണ്ടാക്കണം, വീണ്ടും വീണ്ടും ഐഡിയകളൊക്കെ ആയിട്ട് വരാം. അപ്പോൾ വീണ്ടും സന്ധിക്കും വരേക്കും എല്ലാവർക്കും വണക്കം. തുടർന്നും എല്ലാവരും എൻ്റെ ചാനൽ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുമല്ലോ. ആവശ്യമുണ്ടെങ്കിൽ മാത്രം, നിങ്ങൾക്കത് കണ്ടിട്ട് എന്തെങ്കിലും പ്രയോജനം ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതാണല്ലോ എൻ്റെ നല്ല രീതി. ഒരിക്കലും നിരാശപ്പെടുത്തില്ല. കുറച്ച് ലേറ്റായിട്ടായാലും പുതിയ വീഡിയോകളായിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. അപ്പോൾ ഓക്കെ.